എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ്സിൻ്റെ ഏഴാമത്തെ യൂണിറ്റായ മാധ്യമങ്ങളും സാമൂഹിക പ്രതിഫലനങ്ങളും ആ പാഠഭാഗത്തേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. മാധ്യമങ്ങൾ ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന വിവിധ ഉപാധികളാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. കുറേ മാധ്യമങ്ങൾ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്നത് നോക്കിയേ. ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? പത്രമുണ്ട്, റേഡിയോ ഉണ്ട്, TV ഉണ്ട്, പിന്നെന്താ മാസികകൾ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലേ. ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിക്കുന്ന വിവിധ ഉപാധികളാണ് കേട്ടോ ഇവ. ആദിമകാലം മുതൽ തന്നെ ആശയവിനിമയത്തിനായി വിവിധ രീതികൾ മനുഷ്യർ ഉപയോഗിച്ചു വരുന്നു. നിരവധി ആളുകളിലേക്ക് ഒരേ സമയം ആശയവിനിമയം നടത്താൻ കഴിയുന്ന വിവിധ രൂപങ്ങളാണ് ബഹുജന മാധ്യമങ്ങൾ. പത്രങ്ങൾ, മാസികകൾ, റേഡിയോ, ടെലിവിഷൻ, ഇന്റർനെറ്റ്, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയവ ഇതിലുൾപ്പെടുന്നു. ആശയവിനിമയോപാധി എന്ന നിലയിൽ വിവിധ മാധ്യമങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളിലാക്കിയിട്ടുള്ളൊരു പട്ടികയാണിത്. അത് പൂർത്തിയാക്കുക. അച്ചടി മാധ്യമങ്ങൾ, വാർത്തകൾ, ലേഖനങ്ങൾ, റേഡിയോ അറിയിപ്പുകൾ, കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പറയും, ടെലിവിഷൻ വിനോദ പരിപാടികൾ, സിനിമ, ഇൻ്റർനെറ്റിലൂടെ ഓൺലൈൻ വാർത്തകളുണ്ട്, ഇ-കൊമേഴ്സ്. ബാക്കിയുള്ളത് നമുക്ക് എഴുതാം കേട്ടോ. ഇനി അച്ചടി മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ ബോക്സിൽ വാർത്തകളും ലേഖനങ്ങളും തന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ മാസികകൾ, നോവലുകൾ, പരസ്യങ്ങൾ വരും. പിന്നെ റേഡിയോയിൽ ചിത്രഗീതമുണ്ട്, കത്തുകൾ, വാർത്തകൾ, ടെലിവിഷൻ ഹാസ്യ പരിപാടികൾ എഴുതാം, വാർത്തകൾ എഴുതാം, പിന്നെ പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ, ചിത്രഗീതമൊക്കെ ഉണ്ടാവും. പിന്നെ ഇൻ്റർനെറ്റിൽ സാമൂഹിക മാധ്യമങ്ങൾ, വാട്സപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ തുടങ്ങിയവയൊക്കെ. വ്യക്തികളിൽ വായനയ്ക്കും എഴുത്തിനുമുള്ള കഴിവുകൾ വളർത്തിയെടുക്കുന്നതിൽ മാധ്യമങ്ങൾ പ്രധാന പങ്ക് വഹിക്കുന്നു. പത്രങ്ങൾ, മാസികകൾ, ബ്ലോഗുകൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവയിലൂടെ വ്യക്തികൾ ലിഖിത ഭാഷയുമായി സമ്പർക്കം പുലർത്തുന്നു. ഇത് വായനയെ പ്രോത്സാഹിപ്പിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ, ബ്ലോഗുകൾ, ഓൺലൈൻ ഫോറങ്ങൾ എന്നിവ പോലെയുള്ള സംവേദനാത്മക ഇടങ്ങൾ വ്യക്തികളെ അവരുടെ ചിന്തകൾ പ്രതിഫലിപ്പിക്കാനും പങ്കിടാനും സഹായിക്കുന്നു. മാധ്യമങ്ങൾ, വായനശാലകൾ, പുസ്തക ക്ലബ്ബുകൾ, ഓൺലൈൻ എഴുത്ത് കമ്മ്യൂണിറ്റികൾ തുടങ്ങിയവ വായനയും എഴുത്തും സംസ്കാരവും വളർത്തുന്നു. വിവിധ സാക്ഷരതാ പരിപാടികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും ബോധവൽക്കരിക്കാനും സാധിക്കുന്നതിലൂടെ മാധ്യമങ്ങൾ സാമൂഹിക പുരോഗതിക്ക് ആക്കം കൂട്ടുന്നു. അച്ചടി മാധ്യമങ്ങളിൽ നിന്നും ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്കുള്ള വികാസത്തിന് സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റങ്ങൾ കാരണമായി.
മാധ്യമങ്ങളുടെ വിവിധ രൂപങ്ങൾ. സാമൂഹിക ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിനും വ്യക്തികളും സമൂഹവുമായുള്ള പാരസ്പര്യം ഉറപ്പുവരുത്തുന്നതിനുമുള്ള പ്രധാന ആശയവിനിമയോപാധികളാണ് മാധ്യമങ്ങൾ. സാമൂഹിക ജീവിതത്തിൽ വ്യക്തികൾക്കും സംഘങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഇടപെടാൻ കഴിയുന്ന വിനിമയ ഇടങ്ങളാണിവ. ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങളെ പലതായിട്ട് തരംതിരിക്കാം. അച്ചടി മാധ്യമങ്ങൾ. പത്രങ്ങൾ, മാസികകൾ, പുസ്തകങ്ങൾ തുടങ്ങിയ അച്ചടി മാധ്യമങ്ങളുടെ പ്രസക്തി ഡിജിറ്റൽ യുഗത്തിലും പ്രാധാന്യമുള്ളതാണ്. ഇവ സമഗ്രമായ വാർത്തകളും ഫീച്ചറുകളും സാഹിത്യ സൃഷ്ടികളും സമൂഹത്തിന് നൽകുന്നു. വിശ്വസനീയമായതും ആഴത്തിലുള്ളതുമായ വായനയുടെ അനുഭവം അച്ചടി മാധ്യമങ്ങളിലൂടെ ലഭ്യമാകുന്നു. ഇവ സൂക്ഷിച്ചു വെച്ച് പുനർവായനയ്ക്ക് ഉപകരിക്കുന്നു. അച്ചടി മാധ്യമങ്ങളിൽ നിന്ന് വായനക്കാരിലേക്ക് മാത്രമേ ആശയവിനിമയം സാധ്യമാകുന്നുള്ളൂ. അച്ചടി മാധ്യമങ്ങൾ നമുക്ക് പിന്നെയും പിന്നെയും വായിക്കാം. വായനാനുഭവം നമുക്ക് ലഭിക്കുന്നത് അച്ചടി മാധ്യമങ്ങളിലൂടെയാണ്. അടുത്തത് പ്രക്ഷേപണ മാധ്യമങ്ങൾ. അത് പ്രക്ഷേപണ മാധ്യമങ്ങളിലൊരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? പ്രക്ഷേപണ നിലയം, പിന്നെ ട്രാൻസ്മിറ്റർ, റിസീവർ, ഉപഗ്രഹം, TV കാണുന്നത്, അങ്ങനെ സാങ്കേതികമായിട്ടുള്ള ട്രാൻസ്മിറ്റർ, അങ്ങനെ ഒക്കെയാണ് നമ്മുടെ ടിവിയിലേക്ക് കണക്ഷൻ എത്തുന്നത്. ഡാറ്റ ഡൗൺലോഡ് ചെയ്യുന്നു, DTH receiver ഉണ്ട്, അങ്ങനെ ഉപഗ്രഹങ്ങളിലൂടെയാണ്. അപ്പോൾ അതിലൂടെ സാങ്കേതിക വിദ്യയിലൂടെയാണ് നമുക്ക് എന്തത് ടിവിക്ക് എത്തുന്നത്. ടിവിയിലൂടെ നമ്മൾ മറ്റുള്ള പരിപാടികളൊക്കെ കാണുന്നത്. പ്രക്ഷേപണ മാധ്യമങ്ങൾ പരിപാടികൾ പ്രക്ഷേപണം ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന ചിത്രമാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. റേഡിയോ, ടെലിവിഷൻ എന്നിവ പോലുള്ള പ്രക്ഷേപണ മാധ്യമങ്ങൾ വലിയൊരു വിഭാഗം ജനങ്ങളിൽ ഒരേ സമയം ആശയങ്ങൾ എത്തിക്കുന്നു. ഇതിൽ ആശയവിനിമയം ഒരു ദിശയിൽ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. പ്രക്ഷേപണ പരിപാടികളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ കാലതാമസം നേരിടുന്നതിനാൽ ഇവയിലും പാരസ്പര്യ സാധ്യത പരിമിതമാണ്. വാർത്തകൾ, സംഗീതം, ചർച്ചകൾ, സംവാദങ്ങൾ, കായിക വിനോദം മുതലായവ പ്രക്ഷേപണ മാധ്യമങ്ങളിലൂടെ ലഭ്യമാകുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വികസിക്കുന്നുണ്ടെങ്കിലും പ്രക്ഷേപണ മാധ്യമങ്ങൾ ജനസംഖ്യയുടെ വലിയൊരു വിഭാഗത്തെ സ്വാധീനിക്കുകയും പൊതുജനാഭിപ്രായ രൂപീകരണത്തിന് സഹായമാവുകയും ചെയ്യുന്നു. റേഡിയോ, ടെലിവിഷൻ പരിപാടികളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് പ്രേക്ഷകരെ, സംപ്രേഷണം ചെയ്യുന്നവരെ അറിയിക്കുന്നത്? കത്തുകളിലൂടെ അറിയിക്കാം, മെയിൽ, പിന്നെ ഫോണിലൂടെ അറിയിക്കാം അല്ലേ? സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ SCERT അതിൻ്റെ സമഗ്ര പോർട്ടലിൻ്റെയും ഹോം പേജിൻ്റെ ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിട്ടുള്ളത്. നിങ്ങൾ സമഗ്ര പോർട്ടൽ ഉപയോഗിക്കാറില്ലേ? എന്തൊക്കെ പ്രത്യേകതകളാണ് അതിനുള്ളത്? നിങ്ങളുടെ പഠന പ്രവർത്തനങ്ങൾക്ക് എന്തൊക്കെ പിന്തുണയാണത് നൽകുന്നത്? നമുക്ക് ആൻസറിലേക്ക് കടക്കാം. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി SCERTയുടെ ഓരോ ക്ലാസ്സുകളിലെയും പാഠപുസ്തകങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ ലേണിംഗ് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും. ഓരോ യൂണിറ്റുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ക്ലാസ് നമുക്ക് കാണാൻ സാധിക്കുന്നു.
നമുക്ക് സ്കൂൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ലഭ്യമാകുന്നതാണ് സമഗ്ര പോർട്ടലിൽ. ഇനി SCERTയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പാഠ്യപദ്ധതി രൂപീകരണം, ഗവേഷണ കേന്ദ്രം, അധ്യാപക പരിശീലനം, അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്നതിൻ്റെ രീതികളും എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യണം എന്നുള്ള അങ്ങനത്തെ പരിശീലനം, പഠനോപകരണങ്ങളുടെ വികസനം, നൂതന പരീക്ഷണങ്ങൾ, പ്രാദേശിക പ്രത്യേകതകൾ ഉൾപ്പെടുത്തൽ, പരീക്ഷാ വിലയിരുത്തൽ രീതി, ഇതൊക്കെ SCERTയുടെ സവിശേഷതകളാണ്. ഇൻ്റർനെറ്റിൻ്റെ വരവോടെ വിപ്ലവകരമായ പല മാറ്റങ്ങളുണ്ടാവുകയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നിലവിൽ വരികയും ചെയ്തു. വെബ്സൈറ്റുകൾ, ഓൺലൈൻ വാർത്തകൾ, ബ്ലോഗുകൾ എന്നിവ തത്സമയ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ തുടങ്ങി. ഇതോടെ മാധ്യമങ്ങളിലൂടെ സാമൂഹിക പാരസ്പര്യം വർദ്ധിച്ചു. വിവരങ്ങളുടെ ഉള്ളടക്കം പങ്കിടാനും ചർച്ച ചെയ്യാനും ഇവ അവസരമൊരുക്കി. വിദ്യാഭ്യാസ സംബന്ധിയായ ബ്ലോഗുകൾ നിങ്ങൾ നിരീക്ഷിക്കാറുണ്ടോ? അപ്പോൾ അടുത്തിടെ നിങ്ങൾ സന്ദർശിച്ച പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വെബ്സൈറ്റ് ഏതാണ്? അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെ ആശ്രയിക്കുന്നുണ്ടല്ലേ? ഓരോ വിഷയവും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂലേ? അപ്പോൾ ഓരോ സൈറ്റുകളുടെ പേര് കാണില്ലേ? ഇപ്പോൾ HSS live അങ്ങനെ കുറേ സൈറ്റുകളുണ്ട് ഗൂഗിളിൽ. അതൊക്കെയാണ് നിങ്ങൾ ആശ്രയിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് കൂടുതലായിട്ട് എഴുതുക. ഇപ്പോൾ ഈ ഞാൻ പറയുന്നത് കേൾക്കുന്നത് തന്നെ ഒരു മാധ്യമമാണല്ലോ. അപ്പോൾ ഓരോ മാധ്യമങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. കൂടുതൽ നമുക്കറിയാനും ആശയവിനിമയത്തിനും വേണ്ടിയിട്ടാണ് നമ്മളത് ആശ്രയിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് അറിയാനല്ലേ. അപ്പോൾ നിങ്ങളെ സ്വാധീനിച്ച ഏറ്റവും നല്ല ഏതാണ് വെബ്സൈറ്റ് എന്നുള്ളത് ചോദിച്ചിരിക്കുന്നത്, അത് എഴുതുക. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് എഴുതുക. സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഫുൾ ഡീറ്റെയിൽസ് അതിൽ മാധ്യമങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ അടുത്ത വീഡിയോ ഉടനെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.